നമ്മുടെ വീടുകളിൽ ഒന്നോ രണ്ടോ മക്കളുണ്ടാകും, അതിന് കൂടുതൽ കുട്ടികളുള്ള വീടുകളും ഉണ്ടാകും. ആ കുട്ടികളുടെ പ്രകൃതിപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവർ വീടുകളിൽ കാണിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. ചുമരിൽ വരക്കുക, പ്ലേറ്റ് കൊണ്ട് കളിക്കുക, ചെയറുകൾ വലിച്ചുകൊണ്ടിരിക്കുക, പുറമേയുള്ള പല വസ്തുക്കളും വീടിൻ്റെ അകത്തേക്ക് കൊണ്ടുവരിക തുടങ്ങിയിട്ട് പലതരത്തിലുള്ള പ്രകൃതിപരമായിട്ട് അവരുടെ പ്രകൃതിക്കനുസരിച്ചുള്ള കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെ അവരുടെ ഭാവനാത്മകമായിട്ടുള്ള കാര്യങ്ങളും അവർ അവരുടെ വീടുകളിൽ നടത്തിക്കൊണ്ടിരിക്കും. ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ചില രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന് വരുന്ന ചില തെറ്റായ സമീപനങ്ങൾ അത്തരം അവരുടെ കഴിവുകളെ നശിപ്പിക്കുന്നുണ്ട് എന്ന കാര്യം അറിയാതെ പോകുന്നുണ്ട്. ഉദാഹരണത്തിന്, ഒരു കുട്ടി പ്ലേറ്റ് എടുത്തുകൊണ്ട് അടുക്കളയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു, വളരെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ വന്നുകൊണ്ട് ആ പ്ലേറ്റ് പിടിച്ചു വലിച്ച് ഒരൊറ്റ അടി അങ്ങ് കൊടുക്കും. ഇങ്ങനെ അടികിട്ടി വളരുന്ന നിരവധി കുട്ടികളുണ്ട് എന്നാണ് എൻ്റെ അന്വേഷണത്തിൽ, എൻ്റെ റിസർച്ചിൽ ലഭിച്ച ചില വിഷയങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. മൂന്ന് വയസ്സിന് മുമ്പ് കുട്ടികളെ അടിക്കാത്ത രക്ഷിതാക്കൾ ഒരു അഞ്ചോ ആറോ ശതമാനമേ കാണുന്നുള്ളൂ. നിങ്ങളും നിങ്ങളുടെ കുട്ടിയെ അഞ്ച് മൂന്ന് വയസ്സിന് മുമ്പ് അടിച്ചിട്ടില്ലേ? ഒന്നെങ്കിൽ വേദന ഉണ്ടാക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ക്രൂരമാകുന്ന രീതിയിൽ, അല്ലെങ്കിൽ അടിയല്ലാത്ത പലതരത്തിലുള്ള ശാരീരിക പീഡനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തിനായിരുന്നു എന്ന്. ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ശിക്ഷകൾ ലഭിക്കുന്ന സമയം അത് രാവിലെ ആറ് ഒമ്പത് മണിയുടെ ഇടയിലാണ്. കാരണം കുട്ടിയുടെ പ്രശ്നമല്ല, അവരെ നിയന്ത്രിക്കുന്നവരുടെ മാനസിക അവസ്ഥക്കനുസരിച്ചാണ് ഈ അടിയും ശിക്ഷയും എല്ലാം ലഭിക്കുന്നത്. പക്ഷേ ഇത് എത്രത്തോളം ആ കുട്ടിയുടെ സബ് കോൺഷ്യസ് മൈൻഡ്, ഉപബോധ മനസ്സിന് മുറിവായി കിടക്കുമെന്നും അതവൻ്റെ ലൈഫിൽ എങ്ങനെ നെഗറ്റീവായി ബാധിക്കുമെന്നും പലപ്പോഴും അറിയുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ വളരെ ക്രൂരമായിട്ട് ചിലപ്പോൾ മാർക്ക് കിട്ടാത്തതിൻ്റെ പേരിലോ അക്ഷരങ്ങൾ തെറ്റിയതിൻ്റെ പേരിലോ മറ്റു പല കാര്യങ്ങളുടെ പേരിലോ കുട്ടികളെ ക്രൂരമായി അടിക്കുന്ന ചിത്രങ്ങൾ ഉണ്ടാവാറുണ്ട്. ഉദാഹരണത്തിന് ഈ ചിത്രം ഒന്ന് പരിശോധിച്ച് നോക്കൂ. ഈ കുട്ടിയെ വളരെ ക്രൂരമായിട്ടാണ് അടിച്ചത് കാണുന്നത്. പുറത്ത് മൊത്തം വരകൾ കാണാം. എന്തിനാണ് ഇത് അടിച്ചതെന്നറിയുമോ? ആ എന്ന അക്ഷരം എഴുതാത്തതിന്. ഇതുപോലെയുള്ള വാർത്തകൾ നിരവധി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മൂന്ന് വയസ്സല്ല, നാല് വയസ്സും അഞ്ചു വയസ്സും, ഏറ്റവും കൂടുതൽ മൂന്ന് ആറ് വയസ്സിൻ്റെ ഇടയിൽ കൂടുതൽ കുട്ടികൾക്ക് അടികിട്ടിക്കൊണ്ടിരിക്കുകയാണ്, ശാരീരികമായ പീഡനങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർ പ്രകൃതിയിലേക്ക് വന്നപ്പോൾ അവർ വളരെ ആനന്ദകരമായ ലോകത്തെ കാഴ്ചയിലൂടെ കണ്ട സമയത്ത് അവർ ആസ്വദിക്കാൻ നിൽക്കുമ്പോൾ അവർ പലതരത്തിലുള്ള വികൃതികൾ കാണിച്ചുകൊണ്ടിരിക്കും. ആ വികൃതിയെ അവരുടെ പ്രകൃതിയുടെ രീതിയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ട് പലപ്പോഴും നമ്മുടെ തലവേദനക്കനുസരിച്ച് നമുക്ക് തലവേദന ഉണ്ടാക്കുന്നു എന്ന കാര്യത്താൽ നമ്മൾ ആ കുട്ടികളെ പീഡിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തി അൻപതിൽ നാൽപ്പത്തി ഒമ്പത് മാർക്കായതിൻ്റെ പേരിൽ, ഒരു മാർക്ക് നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ഒരു പിതാവ് തൻ്റെ കുട്ടിയെ ബെൽറ്റ് കൊണ്ട് അടിച്ചു വരയുണ്ടാക്കി. കാരണം തൻ്റെ കുടുംബത്തിൽപ്പെട്ട കുട്ടികൾക്കെല്ലാം അൻപതിൽ അൻപത് മാർക്കുള്ളപ്പോൾ എങ്ങനെ ഇവൾക്ക് ഒരു മാർക്ക് കുറഞ്ഞുപോയി എന്നതിൻ്റെ പേരിലാണ്. മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിലും എന്തെങ്കിലും ഏഹ്, അബദ്ധത്തിൽ വന്ന തെറ്റിൻ്റെ പേരിലും കുട്ടികളെ അടിക്കുകയും ശകാരിക്കുകയും ചീത്ത പറയുകയും ആ, ക്രൂരമായി ഇടപെടുകയും ചെയ്യുമ്പോൾ അത് അവൻ്റെ മനസ്സിന് മുറിവാവുകയും അതവൻ്റെ ശരീരത്തിന് അസുഖമുണ്ടാക്കി തീർക്കുകയും അതവൻ്റെ കൗമാര സ്റ്റേജിലെത്തുമ്പോൾ ആ, കു- രക്ഷിതാവിനോട് വരെ മോശമായ രീതിയിൽ പെരുമാറുന്ന അവസ്ഥ ഉണ്ടാവുകയും ഇവൻ്റെ പെരുമാറ്റത്തെ പോലും ആ, ബുദ്ധിമുട്ടുണ്ടാക്കുകയും പെരുമാറ്റ വൈകല്യങ്ങൾ കാണിക്കുകയും അനുസരണക്കേട് കാണിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് കുട്ടികൾ മാറുന്നുണ്ട്. അതുകൊണ്ട് രക്ഷിതാക്കൾ കുട്ടിയെ ശിക്ഷിക്കുക എന്നത് പ്രായത്തിനനുസരിച്ചായിരിക്കണം, കുട്ടിയുടെ പ്രകൃതം മനസ്സിലാക്കിയിട്ടായിരിക്കണം, കുട്ടിയുടെ ബുദ്ധിനില അറിഞ്ഞുകൊണ്ടായിരിക്കണം ആ കുട്ടിയെ ഏഹ്, ശിക്ഷിക്കേണ്ടത്. അല്ലാതെ അനാവശ്യമായിട്ട് അവരുടെ പ്രായവും കാര്യവും ഒന്നും നോക്കാതെ ചെയ്യുന്ന പ്രവൃത്തികൾ ഭാവിയിൽ ദോഷകരമായി തീരും. അത്തരം കാര്യങ്ങൾ രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തി ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു.